എല്ലാ പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കൾക്കും നമ്മുടെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ രാജകുമാരിയിലുള്ള ക്ലിയർ ടെക് എന്ന് പറഞ്ഞൊരു സ്ഥാപനമാണ്. നമ്മുടെ കാർഷിക ഉപകരണങ്ങളൊക്കെ അതിൻ്റെ റേറ്റ് കാര്യങ്ങളെല്ലാം നമുക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ നമ്മളോടൊപ്പം ഇവിടുത്തെ സ്റ്റാഫുകൾ നമുക്കിതിൻ്റെ വിലവിവര പട്ടികയും അതുപോലെ പ്രധാനപ്പെട്ട ഇവിടെ ഉള്ള എല്ലാ ഐറ്റം എക്യുപ്മെൻറ്റ്സ് എല്ലാം നമ്മളിന്ന് പരിചയപ്പെടുന്നതാണ്, എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യണം എങ്ങനെയുള്ളത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഓഫീസിലേക്കൊന്ന് കയറി ചെല്ലാം. ഇത് രാജകുമാരിയിലാണ് ഈ സ്ഥാപനം, നമ്മുടെ HP petrol പമ്പിനടുത്ത് തന്നെ. അപ്പോൾ രാജക്കാട് പോണ വഴിക്ക് തന്നെ കേട്ടോ. ഇപ്പോൾ ക്ലിയർ ടെക്കിലേക്ക് വരുമ്പോൾ നമുക്ക് കാണുന്നത് ഇലക്ട്രോണിക്സിൻ്റെ ഒരു സെക്ഷനുണ്ട്, ഹോം അപ്ലയൻസസ്, അതോടൊപ്പം തന്നെ അഗ്രോ എക്യുപ്മെൻറ്റ്സ്. ഇപ്പം നമ്മൾ കൂടുതലും അഗ്രോ എക്യുപ്മെൻറ്റ്സ് ആണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതോടൊപ്പം നമുക്കിവിടെ വർക്ക്ഷോപ്പ് ഒരെണ്ണമുണ്ട്. അപ്പോൾ നമുക്കിവിടുത്തെ കൂടുതൽ കാര്യങ്ങൾ നമ്മുടെ സോബിൻ സാറാണ് നമുക്ക് പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുന്നത്. നമസ്കാരം സാറേ,
ആ, നമസ്കാരം.
ഇതാണ് നമ്മുടെ സോബിൻ സാറ്. നമസ്കാരം.
നമസ്കാരമുണ്ട്.
അപ്പോൾ ഞാൻ ഇന്ന് വന്നത് നമ്മുടെ ഈ ഒരു സ്ഥാപനത്തിൽ വർഷങ്ങളായിട്ട് നമ്മുടെ ക്ലിയർ ടെക് എല്ലാ കർഷകർക്കും പരിചിതമാണ്, നമ്മുടെ ഇടുക്കി ജില്ല രാജകുമാരി ഈ ഒരു മേഖലയിൽ.
ആ, അതെ.
അപ്പോൾ ഇവിടുത്തെ ഓരോ കാർഷിക ഉപകരണങ്ങൾ അതിനെപ്പറ്റി അറിയാനും അതോടൊപ്പം തന്നെ അതിൻ്റെ ഒരു വിലവിവരം കൂടെ അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കർഷകർക്ക് വരാനൊക്കെ എളുപ്പമാണ്.
ആ, അതെ അതെ അതെ. ആ ആ, അതെ അതെ.
അപ്പോൾ അപ്രോക്സിമേറ്റ് ആ വിലയൊക്കെ ഒന്ന് അറിയാനും അതിൻ്റെ ഉപകാരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടോ അതൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയോ ഓരോ കാര്യങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ?
ആ, അതെ അതെ. ആ ആ ആ, അതെ അതെ. ആയിക്കോട്ടെ, പരിചയപ്പെടാം.
ഓക്കെ, അപ്പോൾ നമുക്ക് എവിടെ നിന്ന് തുടങ്ങണം എന്നൊക്കെയുള്ള നിങ്ങളുടെ ഇഷ്ടത്തിന് വിട്ടേക്കുന്നു.
ആ, ഓക്കെ ഓക്കെ. ഒരുപാട് മിഷനറി ഐറ്റംസ് ഉണ്ട് നമുക്ക്. നമുക്കിപ്പോൾ കർഷകർക്ക് ആവശ്യമായ ഇപ്പോൾ ഏറ്റവും ലളിതമായ രീതിയിൽ എങ്ങനെ നമുക്ക് ഓരോ പരിപാടികളൊക്കെ ചെയ്യാം, കൃഷി രീതികളൊക്കെ ഏറ്റവും എളുപ്പ രീതിയിൽ നമുക്കെങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. മിഷനറി ഐറ്റംസാണ് കൂടുതൽ നമുക്കുള്ളത്.
ആ
കാർഷിക യന്ത്രോപകരണങ്ങൾ, മരുന്നടിക്കുന്ന നമ്മുടെ മോട്ടറുകൾ ഐറ്റംസ്, അതുപോലെ തന്നെ നമുക്ക് വെള്ളം അടിക്കാനുള്ള ഇറിഗേഷൻ പമ്പ് സെറ്റുകൾ, അങ്ങനെയുള്ള ഐറ്റംസാണ് നമുക്ക് കൂടുതലായിട്ടുള്ളത്.
ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായി ഒന്ന് പരിചയപ്പെട്ടാലോ?
ആ, ഞാൻ ഐറ്റംസൊക്കെ ഒന്ന് പരിചയപ്പെടുത്താം, ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താം.
അപ്പോൾ നമുക്ക് ആദ്യത്തെ പരിചയപ്പെടുന്നത് എന്താണെന്ന് വെച്ച് നോക്കാം അല്ലേ?
ആ ആ
ഓക്കെ.
ഇത് നമ്മുടെ സ്റ്റില്ലിൻ്റെ മെഷീൻ വാളാണ്.
ആ
നമുക്കിത് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മെഷീൻ മുതൽ ഹെവി ഡ്യൂട്ടി പർപ്പസിനുള്ള പ്രൊഫഷണൽ യൂസിനുള്ള മെഷീൻ നമുക്ക് എല്ലാ മോഡലുകളും ഉണ്ട് ഇതിൻ്റെ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തടിപ്പണിക്കൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പ്രൊഫഷണൽ യൂസിനുള്ള മെഷീനാണ്. വില കൂടിയ മെഷീനാണ്. പിന്നെ വേൾഡ് നമ്പർ 1 മെഷീനാണ് സ്റ്റില്ല്.
സ്റ്റില്ല്. ഇതിന് അപ്രോക്സിമേറ്റ് നമുക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ് എത്രയാണ്?
ഒരു 16,000 രൂപ മുതൽ മേളിലോട്ട് നമ്മുടെ ഉപയോഗത്തിനനുസരിച്ച് അതിനുള്ള മെഷീനുകളാണ്.
ആ ക്വാളിറ്റി അനുസരിച്ച് വ്യത്യാസം വരുമല്ലേ
ഏറ്റവും കുറഞ്ഞ മെഷീൻ ഒരു 16 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിന് മേൽപോട്ട് നമ്മുടെ ഉപയോഗത്തിനനുസരിച്ച് നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം നല്ല മെഷീനുകൾ.
സ്റ്റാർട്ടിങ്? ഓ, നമ്മളാണ് സെലക്ട് ചെയ്യേണ്ടത് നമ്മുടെ പർപ്പസിന്.
കസ്റ്റമറുടെ ഉപയോഗത്തിനനുസരിച്ച് നമുക്ക് മെഷീൻ വലിപ്പം കൂടിയതും കുറഞ്ഞതുമുണ്ട്. ഹെവി ഡ്യൂട്ടി പർപ്പസിനുള്ള മെഷീനുകളെല്ലാം ഒത്തിരി മോഡലുകളുണ്ട് നമുക്ക്.
ഓക്കെ,
ഇനി നമുക്ക് നല്ലൊരു മെഷീനും കൂടെ ഞാനൊന്ന് പരിചയപ്പെടുത്താം. ഇത് നമുക്ക് സ്റ്റില്ലിൻ്റെ വാക്വം ക്ലീനറാണ്. അപ്പോൾ ഈ മെഷീൻ നമുക്ക് ഇതുകൊണ്ടുള്ള ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ പുതിയ വീടുകൾ പണിയുന്നുണ്ട്, അതുപോലെ തന്നെ പുതിയ പുതിയ വണ്ടികൾ ആൾക്കാർ മേടിക്കുന്നുണ്ട്. ഇവർക്കെല്ലാം പ്രയോജനം ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു മെഷീനാണ് ഈ വാക്വം ക്ലീനർ. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് വെറ്റ് ആൻഡ് ഡ്രൈ ആണ്. അതായത് നനഞ്ഞ പ്രതലത്തിലും നമുക്ക് ഉപയോഗിക്കാം, ഡ്രൈ ആയിട്ടുള്ള പ്രതലത്തിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ വണ്ടി ഒന്ന് ക്ലീൻ ചെയ്യാം, നമ്മളിപ്പോൾ ഒരുപാട് യാത്രകളൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് വണ്ടിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യേണ്ടി വരും. നമ്മൾ സർവീസ് സ്റ്റേഷനിൽ കൊടുക്കണം ഇത് ചെയ്യണമെങ്കിൽ. അപ്പോൾ നമുക്ക് ഇതിനെല്ലാം ഒത്തിരി പൈസ മുടക്ക് വരുന്നുണ്ട് ഈ ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട്. അതുപോലെ തന്നെ പുതിയ വീടുകളിൽ നമുക്ക് ടൈലാണ് ഇടുന്നത്. ആ ടൈലിട്ടേക്കുന്നിടത്തെല്ലാം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വാക്വം ക്ലീനർ ഉപയോഗിക്കുന്നത്. അപ്പോൾ വാക്വം ക്ലീനർ നമുക്ക് മൾട്ടിപ്പർപ്പസ് ആണ്, ഒരുപാട് കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു മെഷീനാണിത്. ഇതിൻ്റെ ഹെവി ഡ്യൂട്ടി ആയിട്ടുള്ള മെഷീനുകളും നമുക്കുണ്ട്. സ്റ്റില്ലിൻ്റെ തന്നെ ഇറിഗേഷൻ പർപ്പസിനുള്ള പെട്രോൾ എഞ്ചിനാണിത്. അതായത് നമുക്ക് വെള്ളം അടിക്കാൻ, തോട്ടം നനയ്ക്കാനായിട്ട്, അതുപോലെ തന്നെ വെള്ളം അടിച്ച് സ്റ്റോർ ചെയ്യാനായിട്ട്, ഇതിനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്ന സ്റ്റില്ലിൻ്റെ മോഡലാണ്. ഒരു 6 HP ആണ് ഈ എഞ്ചിൻ്റെ കപ്പാസിറ്റി.
ഓക്കെ.
നമുക്കിപ്പോൾ കസ്റ്റമർക്ക് ഒരുപാട് വെള്ളം സ്റ്റോറേജ് ചെയ്യാൻ വേണ്ടിയിട്ടും നനയ്ക്കാനും വേണ്ടിയിട്ടാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്.
അപ്പോൾ ഇതിൻ്റെ ടാങ്ക് കപ്പാസിറ്റി എത്രയുണ്ട്? എത്ര ലിറ്റർ പെട്രോൾ?
ടാങ്ക് കപ്പാസിറ്റി നമുക്ക് 4 ലിറ്റർ.
4 ലിറ്റർ കൂടുതൽ. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് ഓടുമല്ലേ? അപ്പോൾ ഈ ഒരു എത്ര മോഡലുണ്ട് ഇതുപോലത്തെ?
സ്റ്റില്ലിന് നമുക്ക് വാട്ടർ പമ്പ് സെറ്റിൽ ഈ ഒരു മോഡലേ നമുക്കുള്ളൂ. അത് കൂടാണ്ട് പിന്നെ ഈ വെള്ളം അടിക്കാനുള്ള ചെറിയ പമ്പ് സെറ്റുകൾ വരുന്നുണ്ട്. അത് ഹെഡ് റേഞ്ചും കാര്യങ്ങളൊക്കെ കുറവാണ്, ഒരുപാട് ദൂരം തള്ളുന്നതല്ല.
ആ,
ഇതിപ്പോൾ നമുക്ക് നല്ല ദൂരത്തിൽ നമുക്ക് വെള്ളം അടിച്ച് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു 100 മീറ്റർ അല്ലെങ്കിൽ 150 മീറ്റർ ദൂരത്തിലൊക്കെ വെള്ളം അടിച്ച് സ്റ്റോർ ചെയ്യാൻ പറ്റിയ നല്ലൊരു മോഡലാണ് സ്റ്റില്ലിൻ്റെ.
ഡെലിവറി എത്ര കിട്ടുന്നുണ്ട്?
നമുക്ക് 2 ഇഞ്ച് സൈസാണ് ഇതിന് വരുന്നത്, 2 ഇഞ്ച്.
ഡെലിവറി വരുന്നത്. ഓക്കെ
അടുത്തായിട്ട് നമുക്കുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് ഗാർഡൻ ടൂൾസാണ്. ഇതെല്ലാം നമുക്ക് ഒരുപാട് ഗാർഡൻ ടൂൾസ് ഉണ്ട്. നമുക്ക് മണ്ണളക്കാനുള്ള ഒരു ടൂളാണിത്, മണ്ണളക്കാനുള്ളൊരു ടൂള്.
ഓക്കെ.
ഇത് ബൂൾഫ് ഗാർഡൻ എന്ന് പറഞ്ഞ കമ്പനിയുടെയാണ്. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു കമ്പനിയാണ്. നല്ല ലൈഫ് കിട്ടുന്ന ഐറ്റമാണ്. അതുപോലെ തന്നെ ഒരുപാട് ഈ ഇരിക്കുന്ന ഐറ്റംസ് എല്ലാം തന്നെ നമുക്ക് ഗാർഡൻ, കിച്ചൺ ഗാർഡൻ അങ്ങനെയുള്ള ഉപയോഗത്തിനാണ് നമ്മൾ ഈ ഐറ്റംസ് എല്ലാം ഉപയോഗിക്കുന്നത്.
ഇത് കിച്ചൺ ഗാർഡനൊക്കെ ഉപയോഗിക്കുന്നതല്ലേ? ഓ, ഇതൊക്കെ മണ്ണ് കോരാനൊക്കെ ആയിട്ട് ഉപയോഗിക്കാം അല്ലേ? ഇത് മണ്ണ് ഇളക്കാൻ ഉപയോഗിക്കാം.
മണ്ണ് ഇളക്കാനായിട്ട്, അതും മണ്ണിളക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്.
ഇതെന്താണ് പർപ്പസ്? ഇത് ഉള്ളതാണ്, വ്യത്യസ്തമായിട്ടുള്ള.
മണ്ണിളക്കാനുള്ള.
ആ
പിന്നെ അതുപോലെ നമുക്ക് കരികലയൊക്കെ വരണമെങ്കിൽ അത് ഈ ടൈപ്പ്
ആ ഓ
ഇത് കരികല നമുക്ക് ഇപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെ നമുക്ക് ലെങ്തായിട്ടൊരു തോട്ടിയൊക്കെ ഉണ്ട് അതിൻ്റെ കൂടെ.
ഓ ഓക്കെ ഓക്കെ ഓക്കെ
ഇതെല്ലാം നമുക്ക് എല്ലാം കൂടെ ഒന്നിച്ച് ഒരു 5-8 ഐറ്റം ഒന്നിച്ചാണ് ഇതിൻ്റെ കൂടെ വരുന്നത്.
ഓക്കെ. ഇതെല്ലാം അങ്ങനെയുള്ള. ഇത് പ്രൂണിങ് ചെയ്യുന്ന കത്തിയാന്ന് തോന്നുന്നല്ലോ.
പ്രൂണിങ് ചെയ്യുന്ന കത്തിയുണ്ട്.
ആ, കത്രിക അല്ലേ?
അതുപോലെ തന്നെ നമുക്ക് ട്രിം ചെയ്യാനുള്ള കത്രികയുണ്ട്.
ഓ
അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഏലത്തിനകത്തൊക്കെ ആണെങ്കിലേ ചെറിയ കിഴങ്ങുകളൊക്കെ പറിക്കണമെങ്കിലോ കളച്ചെടുക്കണമെങ്കിലോ അതിനുള്ളൊരു
ആ, ഇത് വളരെ യൂസ് ആവുന്നൊരു ഇതാണല്ലോ.
നല്ലൊരു ടൂളാണ്.
Okay okay. ഇതിനൊക്കെ എത്ര പ്രൈസ് റേഞ്ച് വരുന്നത്?
അതിനൊക്കെ ഒരു 800 മുതൽ സ്റ്റാർട്ട് ചെയ്യും.
ഓ, ഇത് ചെറിയൊരു ഇഞ്ചിത്തൂമ്പ് ഉപയോഗിക്കുന്ന പോലെ ഒരു സൈഡ് ഉപയോഗിക്കാം, ഒരു സൈഡ് നമുക്ക് അതെല്ലേ.
നല്ല ഐറ്റമാണ്. അത് സ്റ്റീലാണ്. അതാണ് ഒരു പ്രത്യേകത.
ഓക്കെ, തുരുമ്പും കേരള.
പിന്നെ ലൈറ്റ് വെയിറ്റ് ആണ്. നല്ല ലോങ് ലൈഫ് കിട്ടുകയും ചെയ്യും.
ഇത് നമ്മുടെ ഈ കളവെട്ടിയൊക്കെ ഉപയോഗിക്കുമ്പോൾ ഷെയ്ഡ്
അത് നമ്മൾ കാട് വെട്ടുന്ന മെഷീന് നമുക്ക് സേഫ്റ്റി ആയിട്ട് വെക്കാനുള്ള സേഫ്റ്റി ഹെൽമെറ്റ് അത്.
ഹെൽമെറ്റ്.
അപ്പോൾ അത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി മുഖത്തോട്ട് ഒത്തിരി പള്ളകളൊക്കെ ഒന്ന് അടിക്കാണ്ടിരിക്കും. ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടുള്ള ഹെൽമെറ്റാണത്, വൈസർ.
ഓക്കെ, ആയിരിക്കുന്ന നോസിലിൻ്റെ സെക്ഷനല്ലേ?
പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് മരുന്നടിക്കാനുള്ള
നോസിലിൻ്റെ.
നോസിലുകളായത്
ഓ
സ്പ്രേ ലാൻസ് എന്നാണ് പറയണത് നമ്മൾ. അപ്പോൾ ഇത് ഒരുപാട് ഐറ്റംസ് മോഡലുകൾ നമുക്കുണ്ട് പല രീതിയിലുള്ളത്. അത് നമുക്ക് നല്ല സ്പ്രേ ആയിട്ടുള്ളതുണ്ട്, മിസ്റ്റായിട്ട് വരുന്നതുണ്ട്, തുരിശടിക്കണമെങ്കിൽ അതിന് പറ്റിയ ഹാൻഡിലുണ്ട്. അതുപോലെ തന്നെ വലിപ്പം നീളം കുറഞ്ഞതും ലെങ്ത് കൂടിയതുണ്ട്. നമുക്കിപ്പം ഈ എന്താ പറയണേ, നല്ല ക്വാളിറ്റിയുള്ള ഐറ്റം അത്.
ആ, നല്ല ക്വാളിറ്റി ഉണ്ടല്ലോ. ഇതൊക്കെ പ്രൈസ് റേഞ്ച്
നമുക്ക് സാധാരണ ഒരു 250 രൂപ മുതൽ സ്റ്റാർട്ടിങ് നമുക്ക് 250 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
മുകളിലോട്ടുണ്ട്.
അത് വലിപ്പം നീളം കുറഞ്ഞതും നീളം കൂടിയതും ഒക്കെ ഉണ്ട്.
അത് പർപ്പസിനനുസരിച്ച് വാങ്ങിക്കാന്നുള്ളതുള്ളൂ.
പിന്നെ നമുക്ക് ഇതുപോലെയുള്ള ഹൈജെറ്റ് ഗണ്ണുകളുണ്ട്. അത് നമുക്ക് ഈ നമ്മുടെ റബ്ബർ അല്ലെങ്കിൽ ജാതി, കൊക്കോ, അങ്ങനെയുള്ള കുരുമുളക്, അതിനൊക്കെ അടിക്കാൻ പറ്റിയ ഹൈജെറ്റ് ഗണ്ണുകളുണ്ട്. ഒരു 60 അടി 70 അടി ഹൈറ്റ് വരെ നമുക്ക് അടിക്കാൻ പറ്റിയ ഗണ്ണുകൾ നമുക്കുണ്ട്.
അതിനുള്ള പവറുണ്ട്.
മോഡലുകൾ ഞാൻ വേറെ ഒന്ന് കാണിച്ചു തരാം.
ഓക്കെ, അപ്പം നമ്മുടെ അടുത്തൊരു ബ്രാഞ്ച് മുകളിലുണ്ടല്ലോ, അവിടെയാണ് ഏറ്റവും കൂടുതൽ ഐറ്റം അല്ലേ?
അവിടെയുണ്ട് ഒരുപാട് ഐറ്റംസ് നമുക്ക് അവിടെയുണ്ട്. ഞാൻ അതും കൂടി ഒന്ന് പരിചയപ്പെടുത്താം.
ഓ, അത് സെൻട്രൽ ജംഗ്ഷനിലല്ലേ?
അസണ്ട ജംഗ്ഷനിൽ നമ്മുടെ ദേവമാത ഹോസ്പിറ്റലിനടുത്തായിട്ടാണ്. അവിടെ നിന്നൊരു 100 മീറ്ററും കൂടെ മുമ്പോട്ട് പോയാലാണ് നമ്മുടെ ഷോപ്പ്.
ഓ
ശരി, ഇത് നമ്മുടെ സ്റ്റില്ലിൻ്റെ കമ്പനിയുടെ കാർ വാഷാണ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പെയിൻറ്റിങ് വർക്കുകൾ, അതുപോലെ തന്നെ ഹെവി ഡ്യൂട്ടി ആയിട്ടുള്ള പർപ്പസിന് ഉപയോഗിക്കുന്ന സ്റ്റില്ലിൻ്റെ കാർ വാഷാണിത്.
ഓക്കെ.
അപ്പോൾ ഈ മോഡൽ നമ്മൾ പെയിൻറ്റ് വർക്കൊക്കെ ചെയ്യുന്നവരുണ്ട്, പെയിൻറ്റിങ് പണി, അപ്പോൾ ഈ പായലൊക്കെ കഴുകി കളയാനായിട്ട് അല്ലെങ്കിൽ ക്ലീൻ ചെയ്യാനുള്ള പർപ്പസ്, അതിനൊക്കെ വേണ്ടിയിട്ടാണ് സ്റ്റില്ലിൻ്റെ ഈ മോഡൽ നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് ഏറ്റവും കൂടിയൊരു മോഡലാണ് സ്റ്റില്ലിൻ്റെ. ഇതിൻ്റെ നമുക്ക് ബേസ് മോഡലുണ്ട്, വണ്ടി കഴുകാനായിട്ടുള്ള കാർ വാഷുണ്ട്, അതും കൂടെ ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഇത് സ്റ്റാർട്ടിങ് എത്രയാണ്
ഇതിന് നമുക്കൊരു 1500 മുതലാണ് നമുക്ക് സ്റ്റാർട്ടിങ് തുടങ്ങുന്നത് സ്റ്റില്ലിൻ്റെ മെഷീൻ.
സ്റ്റാർട്ട് ചെയ്യുന്നത്? Okay okay.
അതിൻ്റെ ചെറിയൊരു മെഷീനും കൂടി ഉണ്ട്. നമുക്ക് കാറ് വാഷ് ചെയ്യാനുള്ളൊരു മെഷീൻ. ഇതാണ് ഏറ്റവും ചെറിയ മെഷീൻ. ഇത് ഇച്ചിരി ലൈറ്റായിട്ടുള്ള മെഷീനാണ്, വെയിറ്റ് കുറവുണ്ട്.
ഓ
അതുപോലെ തന്നെ ഇത് നമുക്ക് വണ്ടി കഴുകാനുള്ള ഉപയോഗത്തിന് ചെറിയ പർപ്പസിന് ഇത് പറ്റത്തുള്ളൂ.
ഓ
മറ്റേ നമ്മൾ ആദ്യം കാണിച്ചു തന്ന മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് ഹെവി ഡ്യൂട്ടി ആയിട്ടുള്ള ഉപയോഗങ്ങൾക്കാണ് ആ മെഷീൻ നമ്മൾ ഉപയോഗിക്കുന്നത്.
ഓക്കെ.
ഇനിയൊരു നല്ലൊരു മോഡൽ കൂടെ കാണിച്ചു തരാം. നമ്മൾ സ്റ്റില്ലിൻ്റെ കാട് വെട്ടുന്ന മെഷീനാണ്. അപ്പോൾ അതിൻ്റെ ഒരു ബേസ് മോഡലാണ്, ഞാൻ അതിൻ്റെ അതൊന്ന് പരിചയപ്പെടുത്താം.
ആ
സ്റ്റില്ലിൻ്റെ നമുക്ക് ഒരു കാട് വെട്ടുന്ന മെഷീനാണ്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ബേസ് മോഡലാണ് സ്റ്റില്ലിൻ്റെ.
ഓ, അപ്പോൾ ഇതിന് പ്രൈസ് റേഞ്ചും കുറവായിരിക്കുമല്ലോ വില.
പ്രൈസും കുറവാണ്. നമുക്ക് സ്റ്റാർട്ടിങ് ഒരു 13,000 രൂപ മോഡൽ നമുക്ക് സ്റ്റില്ലിൻ്റെ ഒരു മോഡലുകളുണ്ട്. ഇത് ഏറ്റവും ബേസ് മോഡലായിട്ടുള്ളൊരു മെഷീനാണ്. പിന്നെ ഇതിൻ്റെ കൂടിയ മെഷീനുകളുണ്ട്. കൂടിയ മെഷീനുകളൊക്കെ നമുക്ക് ഈ വാടകയ്ക്കൊക്കെ കൊടുക്കാനായിട്ട് അല്ലെങ്കിൽ ഒരുപാട് തോട്ടമുള്ള ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റിയ മെഷീനുകൾ ഇതെല്ലാം ഉണ്ട്.
അപ്പോൾ ഇതിനകത്ത് പെട്രോൾ അല്ലേ പോണത്? അതോ എത്ര ലിറ്റർ വരെ കപ്പാസിറ്റി, ടാങ്ക് കപ്പാസിറ്റി?
ഇത് പെട്രോളാണ്. ഇത് 2 സ്ട്രോക്ക് മെഷീനാണ്.
2 സ്ട്രോക്ക് അല്ലേ
2 സ്ട്രോക്ക് മെഷീനാണ്. ഇത് ചെറിയ മെഷീനാണ്. ഇതിന് നമുക്ക് ടാങ്ക് കപ്പാസിറ്റി എന്ന് പറയുന്നത് ഒരു 600 മില്ലി അടുത്താണ് നമുക്കിതിനകത്ത് പെട്രോൾ ഉള്ളൂ.
പെട്രോൾ ഉള്ളതല്ലേ? ഓക്കെ.
വലിയ മെഷീനുകൾക്ക് കുറച്ചും കൂടെ ടാങ്ക് കപ്പാസിറ്റി കൂടുതലുണ്ട്. അപ്പോൾ അടുത്തായിട്ട് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നമുക്ക് ആൾക്കാർക്ക് ഒരുപാട് പ്രയോജനമുള്ള ഒരു ഐറ്റമാണ് ജനറേറ്റർ. ഇത് നമുക്ക് മഴക്കാലത്താണ് ഏറ്റവും കൂടുതൽ ആവശ്യം വരുന്നത്. കാരണം KSEBയിൽ നമുക്ക് കറണ്ട് ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് വീടുകളിൽ നമുക്കിപ്പോൾ അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഉപയോഗിക്കണമെങ്കിൽ നമുക്ക് ചെറിയ ജെൻസെറ്റ് മുതൽ വലിയ ജെൻസെറ്റ് വരെ നമുക്ക് അവൈലബിൾ ആണ്. ഇതിനകത്ത് ഇത് ഹോണ്ടയുടെ EP1000 എന്ന് പറഞ്ഞിട്ടൊരു മോഡലാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ അടുത്ത ഒരു സെക്ഷൻ എന്ന് പറയുന്നത് 3 കെവിയുടെ ജെൻസെറ്റാണ്. EU30 എന്ന് പറഞ്ഞൊരു മോഡലാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് സൈലൻ്റ് ആണ്, ഒരുപാട് സൗണ്ടോ കാര്യങ്ങളോ നമുക്ക് ഉണ്ടാകുകയില്ല. അതുപോലെ തന്നെ ഇത് പിന്നെ അടുത്ത റേഞ്ചിൽ വരുന്നത് 7 കെവിയുടെ ജെൻസെറ്റ് നമുക്ക് വരുന്നുണ്ട്. ഇത് നമുക്ക് ഉള്ള ഏരിയകളിലൊക്കെ നമുക്ക് കറണ്ട് ഇല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു ജെൻസെറ്റാണ്. നമ്മുടെ ഇടുക്കി ജില്ലയിലെ തോട്ടമേഖലയാണ്. തോട്ടമേഖലയിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് പ്രയോജനപ്പെട്ട ഒരു സാധനമാണ് ഇത്. നമ്മൾ മരുന്നടിക്കാൻ വേണ്ടിയിട്ട് ഫിക്സഡ് ആയിട്ടിടുന്ന HDP പൈപ്പാണ്. ഇതിൻ്റെ അളവ് എന്ന് പറയുന്നത് 5/8 എന്നാണ് ഇതിൻ്റെ അളവ് പറയുന്നത്. ഇത് നമുക്ക് മോട്ടറിൻ്റെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് പല ഗേജിൽ നമുക്ക് അവൈലബിൾ ആണ്. ഇത് 20 kg, 25 kg, 35 kg അങ്ങനെയാണ് ഇതിൻ്റെ അളവുകൾ നമ്മൾ പറയുന്നത്.
ഇതാണ് ക്ലിയർ ടെക്കിൻ്റെ സർവീസ് സെൻറ്റർ അല്ലേ?
നമ്മുടെ സർവീസ് സെൻ്ററാണിത്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന എല്ലാ മെഷീനറികളും, അതായത് കാർഷിക ഉപയോഗമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ വിൽക്കുന്ന എല്ലാ അഗ്രി മെഷീനറികളും നമ്മളിവിടെ സർവീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സ്പെയർ പാർട്സും സർവീസും എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് ഇത്ര സ്റ്റാഫുകളുണ്ട്. ഇവരെല്ലാവരും നമുക്ക് ഇപ്പം നമ്മൾ കൊടുക്കുന്ന മരുന്നടിക്കുന്ന മോട്ടറുകൾ, മെഷീൻ വാള്, ബ്രഷ് കട്ടർ, അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന എല്ലാ മെഷീനുകളുടെയും സർവീസ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
പുറത്തുനിന്നൊന്നും എടുക്കുന്നില്ലല്ലേ പമ്പുകൾ?
എല്ലാ സർവീസും നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ, പുറത്തുനിന്ന് ആൾ കൊണ്ടുവന്നാലും എടുക്കുന്നുണ്ട്.
ഇപ്പോൾ അവർ കൊണ്ടുവന്നാലും പല സ്ഥലത്തും അന്വേഷിച്ച് പോകുന്നുണ്ട്. എല്ലാവരും കമ്പനിയിൽ ട്രെയിൻ ചെയ്ത മെക്കാനിക്കുകളാണ്. സർവീസിന് അവർ കമ്പനി അവർക്ക് ട്രെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം പുറത്തുനിന്ന് വരുന്ന മെഷീനറികളാണെങ്കിലും നമ്മളത് ചെയ്ത് സർവീസ് ചെയ്ത് കൊടുക്കും. അതിൻ്റെ പാർട്സുകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ സ്റ്റില്ലിൻ്റെ ഓതറൈസ്ഡ് സർവീസ് സെൻറ്റർ നമുക്കുണ്ട്. അപ്പോൾ ടെക്നീഷ്യന്മാരുമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കമ്പനിയുടെ സ്പെഷ്യൽ ട്രെയിനിങ് കിട്ടിയ ട്രെയിനികളാണ് നമുക്കിവിടെ വർക്കേഴ്സായിട്ട് ജോലി ചെയ്യുന്നത്. നമ്മൾ കൊടുക്കുന്ന machinery items, chainsaw, brush cutter അങ്ങനെയുള്ള എല്ലാ ഐറ്റത്തിൻ്റെയും സ്പെയർ പാർട്സുകളും കാര്യങ്ങളും നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ സൗത്തിലെ മികച്ച ടെക്നീഷ്യനുള്ള അവാർഡ് കിട്ടിയ ആളാണ്. നമുക്ക് നല്ല ട്രെയിനർമാർ ഒത്തിരി 5-6 സ്റ്റാഫുകളുണ്ട്.
അപ്പോൾ നമുക്കിനി ബാക്കിയുള്ള കാര്യങ്ങൾ മുകളിലത്തെ ഷോപ്പിലാണെന്നല്ലേ പറഞ്ഞത്?
നമുക്ക് അതിൻ്റെ സ്പെയർ പാർട്സും കാര്യങ്ങളും ഉണ്ട്. അവിടെ കൂടുതൽ മെഷീനുകൾ വേറെയുണ്ട്. അതും കൂടെ ഞാനൊന്ന് അവിടെ ചെല്ലുമ്പോൾ പരിചയപ്പെടുത്താം.
ഓക്കെ.